സ്വാദിഷ്ടമായ കടൽ വിഭവങ്ങൾ കഴിക്കാൻ ആഗ്രഹമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ താരം Ernakulam ചിറ്റൂർ റോഡിലുള്ള പോഞ്ഞിക്കര കുസീഞ്ഞ. ഈ കുസീഞ്ഞ എന്നാൽ പോർച്ചുഗീസ് ലാംഗ്വേജിൽ അടുക്കള എന്നാണ് അത്ര അർത്ഥം. അപ്പോൾ വരാല്, നെയ്മീൻ, കൂന്തൽ, കക്ക, ചാള തുടങ്ങി പേരറിയുന്നതും അറിയാത്തതുമായ നിരവധി കായൽ കടൽ മത്സ്യങ്ങളുടെ ഒരു വലിയ ശേഖരമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. നമ്മൾ പറയുന്ന മത്സ്യത്തെ നമ്മളുടെ മുന്നിൽ വെച്ച് തന്നെ റെഡിയാക്കി പാകം ചെയ്ത് നമുക്ക് തരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇവിടെ റെഡിയായിരിക്കുന്ന ഈ മീൻ വിഭവങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ കൊതിയൂറുന്നു. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പോഞ്ഞിക്കര കുസീഞ്ഞ, Ernakulam ചിറ്റൂർ റോഡ്. അപ്പോൾ ഇവിടെ പാർക്കിംഗ് സൗകര്യത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിവിശാലമായ പാർക്കിംഗ് ഏരിയ ആണ് ഇവിടെ ഫ്രണ്ട് സൈഡിൽ തന്നെ കാണാം. അപ്പോൾ നിങ്ങൾ ഒരു Seafood ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിച്ചു നോക്കാം. അപ്പോൾ ഇവിടെ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും ഇവിടുത്തെ ഇന്നത്തെ സ്പെഷ്യൽ. ഇവിടെ ഫിഷ് മാത്രമല്ല കേട്ടോ, ചിക്കൻ ബിരിയാണിയുണ്ട്, ബീഫുണ്ട്, പാൽക്കപ്പയുണ്ട്, പിന്നെ പൂഞ്ഞിക്കരയുടെ സ്പെഷ്യൽ കുറേ ഐറ്റംസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. ഇതെല്ലാം കൂടെ കണ്ടിട്ടേ ഞങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷനായി ഏത് ഓർഡർ ചെയ്യണമെന്നുള്ളത്. ഇതിപ്പോൾ എല്ലാം നമുക്ക് ഇഷ്ടമുള്ള വിഭവങ്ങളാണ്, ഏതിപ്പോൾ ഓർഡർ ചെയ്യുക? അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത് കരിമീൻ തേങ്ങാപ്പാലും ഒരു വറ്റ ഫ്രൈയുമാണ്. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ ആ കരിമീൻ കറി കഴിച്ച് നോക്കി. നല്ല അടിപൊളി മീൻ കറിയാണ്. നല്ല മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ചതുപോലെ സൂപ്പർ കറി. അപ്പോൾ ചോറിൻ്റെ കൂടെ തന്നെ ആണെങ്കിൽ അവർ സ്പെഷ്യൽ മീൻചാറും സാമ്പാർ, രസം ഒക്കെ ആയിട്ട് നല്ല നല്ല അടിപൊളി നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും Ernakulam വരുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.